റസൂലിന്റെ ഏറ്റവും അടുത്ത അയൽവാസി അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല. എല്ലാ ദിവസവും അദ്ദേഹം പ്രവാചകനെ ഉച്ചത്തിൽ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, അസഭ്യം പറയും. റസൂല് ഒന്നും തിരിച്ചു പറയില്ല. നാളുകൾ കടന്നുപോയി. ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ ചീത്തവിളികൾ കേൾക്കാതെയായി. റസൂലിന് ആദിയേറിയേറി വന്നു. അദ്ദേഹം രോഗിയായി കിടപ്പിലായതുകൊണ്ടാണ് ചീത്തവിളികൾ കേൾക്കാത്തതെന്ന് തിരിച്ചറിഞ്ഞ റസൂൽ അദ്ദേഹത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നുപോയി. ഇതാണ് നമുക്കുള്ള വഴി. വഴികളെ പറഞ്ഞു തന്നതല്ല, ജീവിച്ചു കാണിച്ചു തരികയായിരുന്നു പ്രവാചകൻ. റസൂലിന്റെ ഏറ്റവും അടുത്ത അയൽവാസി അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല. എല്ലാ ദിവസവും അദ്ദേഹം പ്രവാചകനെ ഉച്ചത്തിൽ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, അസഭ്യം പറയും. റസൂല് ഒന്നും തിരിച്ചു പറയില്ല. നാളുകൾ കടന്നുപോയി. ഒന്ന് രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ ചീത്ത